പുതിയ തൊഴിലുറപ്പ് നിയമത്തിന് അംഗീകാരം. Viksit Bharat Guarantee for Rozgar and Ajeevika Mission ബില്ലിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവച്ചു. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പ് അവഗണിച്ചാണ് പാർലമെന്റിന്റെ ഇരുസഭകളിലും ബില്ല് പാസാക്കിയത്. വിബിജി റാംജി എന്നാണ് പുതിയ പദ്ധതിയുടെ ചുരുക്കപ്പേര്. ഇതോടെ UPA സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരം പുതിയ പദ്ധതി നിലവിൽ വന്നു. പ്രതിപക്ഷത്തിന്റെ വ്യാജ പ്രചരണങ്ങൾ വിശ്വസിക്കരുതെന്ന് കേന്ദ്ര ഗ്രാമവികസന മന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ ആവശ്യപ്പെട്ടു. SABARIMALA യിൽ കാട്ടാന ഇറങ്ങി. മരക്കൂട്ടത്ത് യു ടേൺ ഭാഗത്താണ് കാട്ടാന എത്തിയത്. പ്രദേശത്ത് സ്ഥാപിച്ചിരുന്ന സംരക്ഷണ വേലി കാട്ടാന തകർത്തു. ആളുകൾ സഞ്ചരിക്കുന്ന പാതയിലേക്കും ആന എത്താൻ ശ്രമിച്ചതോടെ സ്ഥലത്ത് പരിഭ്രാന്തി പടർന്നു. സംഭവ സമയത്ത് അവിടെയുണ്ടായിരുന്ന തീർത്ഥാടകർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുകയായിരുന്നു. പ്രദേശത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഉടൻ തന്നെ വനംവകുപ്പിനെ വിവരമറിയിച്ചു. തുടർന്ന് വനംവകുപ്പും പോലീസും ചേർന്ന് കാട്ടാനയെ വിരട്ടി കാട്ടിലേക്ക് തിരിച്ചയച്ചു. കാട്ടാന തകർത്ത സംരക്ഷണ വേലി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ വനംവകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. കോട്ടിക്കുളത്ത് RAILWAY പാളത്തിൽ സ്ലാബ് കയറ്റിവെച്ച നിലയിൽ. RAILWAY സ്റ്റേഷന്റെ തെക്കുഭാഗത്തുള്ള ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്ന ട്രാക്കിലാണ് കോൺക്രീറ്റ് സ്ലാബ് കയറ്റിവെച്ച നിലയിൽ കണ്ടത്. സംഭവത്തിൽ അട്ടിമറി സാധ്യത തള്ളാതെ പോലീസ് അന്വേഷണം നടത്തുകയാണ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികളും യാത്രക്കാരും ചേർന്നാണ് ഉടൻ സ്റ്റേഷൻ മാസ്റ്ററെ വിവരമറിയിച്ചത്. തുടർന്ന് RAILWAY ജീവനക്കാർ സ്ഥലത്തെത്തി സ്ലാബ് നീക്കം ചെയ്തതിനാലാണ് വൻ ദുരന്തം ഒഴിവായത്. സംഭവത്തിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമല്ല. കോട്ടിക്കുളം RAILWAY സ്റ്റേഷൻ സൂപ്രണ്ടിന്റെ പരാതിയിൽ ബേക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഹിൽ പാലസ് മ്യൂസിയം കാണാനെത്തിയ വയോധികരെ പോലീസുകാരൻ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ അന്വേഷണം. സംഭവത്തിൽ തൃക്കാക്കര ACP ആണ് പോലീസിനെതിരെ അന്വേഷണം നടത്തുക. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കോട്ടയം സ്നേഹക്കൂട് സംഘടിപ്പിച്ച സഫലമീ യാത്രയുടെ ഭാഗമായി ഹിൽ പാലസ് കാണാനെത്തിയ വയോധികർക്കാണ് പോലീസുകാരിൽ നിന്ന് ദുരനുഭവം നേരിടേണ്ടി വന്നത്. അധിക്ഷേപിക്കപ്പെട്ടതിന് പിന്നാലെ വയോധികർ മ്യൂസിയം കാണാതെ നിരാശയോടെ മടങ്ങുകയായിരുന്നു. സംസ്ഥാനത്ത് വിദേശ മദ്യ ഗോഡൌണുകളിൽ നിന്നും ബാറിലേക്കും ബിവറേജസിലേക്കും അടക്കം സർക്കാർ ഏജൻസികളിലെ മദ്യവിൽപ്പനശാലകളിലേക്കുമുള്ള മദ്യവിതരണം തടസ്സപ്പെട്ടു. സെർവർ തകരാറിനെ തുടർന്നാണ് തടസ്സമുണ്ടായത്. ഇന്നലെ വൈകിട്ട് 5 വരെ മദ്യമെത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ മാത്രം 50 കോടിയുടെ നഷ്ടമുണ്ടായെന്നാണ് വിലയിരുത്തൽ. സെർവർ തകരാറിനെ തുടർന്ന് കഴിഞ്ഞ 3 ദിവസമായി ബില്ലടയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഗോഡൌണുകൾക്ക് മുന്നിൽ ലോഡ് കയറ്റിയ വാഹനങ്ങൾ നിരയായി കിടക്കുകയാണ്. കേരള സ്റ്റേറ്റ് വെയർഹൌസ് കോർപ്പറേഷൻ 8 ബിവറേജസ് ഔട്ട്ലെറ്റിലേക്കും 100-ലധികം ബാറിലേക്കും മദ്യമെത്തിക്കുന്നത് കൊച്ചിയിൽ നിന്നുള്ള ഗോഡൌണിൽ നിന്നാണ്.
സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇനി പുതിയ ഭരണാധികാരികൾ. സംസ്ഥാനത്തെ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും നഗരസഭകളിലും അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. തിരുവനന്തപുരത്തടക്കം 6 കോർപ്പറേഷനുകളിൽ കൗൺസിൽ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ പുരോഗമിക്കുകയാണ്. രാവിലെ 10-നാണ് കോർപ്പറേഷൻ ഒഴികെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ സത്യപ്രതിജ്ഞ ആരംഭിച്ചത്. രാവിലെ 11:30-ന് ശേഷമാണ് കോർപ്പറേഷനുകളിൽ സത്യപ്രതിജ്ഞ ആരംഭിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുതിർന്ന അംഗം കോൺഗ്രസിന്റെ ക്ലീറ്റസ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തു. BJP councillor V V Rajesh, R Sreelekha അടക്കമുള്ളവരും സത്യപ്രതിജ്ഞ ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് നേരത്തെ കളത്തിലിറങ്ങാൻ UDF. Seat വിഭജനം നേരത്തെ തീർക്കും. നാളെ UDF യോഗം ചേരും. സീറ്റ് വിഭജനം തീരുമാനിക്കും. സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും നേരത്തെയാക്കാൻ കോൺഗ്രസും ഒരുങ്ങുകയാണ്. മണ്ഡലങ്ങളെ മൂന്നായി തിരിച്ച് തെരഞ്ഞെടുപ്പ് തന്ത്രം തയ്യാറാക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് LDFനേക്കാൾ 5.36% വോട്ടാണ് കൂടുതൽ കിട്ടിയത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരമാണിത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യ കൗൺസിൽ യോഗത്തിന് മുമ്പ് ഗണഗീതം പാടി തെരഞ്ഞെടുക്കപ്പെട്ട BJP പ്രവർത്തകർ പ്രതിഷേധങ്ങളില്ലാതെ ഗണഗീതം പാടി അവസാനിപ്പിക്കുകയായിരുന്നു. കോർപ്പറേഷന് പുറത്ത് ദേശീയ നേതാക്കൾ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു അംഗങ്ങൾ ഗണഗീതം പാടിയത്. ഇതിനുശേഷം നടന്ന ആദ്യ കൗൺസിൽ യോഗത്തിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട വേറെ ചർച്ചകളൊന്നും തന്നെ ഉണ്ടായില്ല. തെരഞ്ഞെടുപ്പ് നടന്ന 100 ഡിവിഷനുകളിലെ കൗൺസിലർമാരാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്. എന്നാൽ ഗണഗീതം പാടിയത് പുറത്ത് വലിയ ചർച്ചാ വിഷയമായി. വി പ്രിയദർശിനി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകും. CPM Thiruvananthapuram ജില്ലാ സെക്രട്ടേറിയറ്റാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. തിരുവനന്തപുരം കല്ലമ്പലം ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ് V Priyadarshini. CPM Varkala area committee അംഗമാണ്. 15 സീറ്റുകൾ നേടിയാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഭരണം LDF നിലനിർത്തിയത്. 13 സീറ്റുകളാണ് UDF നേടിയത്. കഴിഞ്ഞ തവണ 6 സീറ്റുകളായിരുന്ന UDF നില മെച്ചപ്പെടുത്തിയെങ്കിലും ഭരണം പിടിക്കാനായില്ല. NDAക്ക് ജില്ലാ പഞ്ചായത്തിൽ ഒരു സീറ്റിലും വിജയിക്കാനായില്ല. മലയാളത്തിന്റെ വിസ്മയ നടൻ ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. തൃപ്പൂണിത്തറ കണ്ടനാട്ടെ വീട്ടുവളപ്പിലാണ് ചടങ്ങുകൾ നടന്നത്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. എന്നും എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് എഴുതിയ ഒരു പേപ്പറും പേനയും ശ്രീനിവാസന്റെ ഭൗതിക ശരീരത്തിൽ വെച്ചതിന് ശേഷമാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. വിനീത് ശ്രീനിവാസനാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംസ്കാര ചടങ്ങിലെത്തി. ഇന്നലെ രാവിലെ ഡയാലിസിസിനായി സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ശ്വാസതടസ്സം അനുഭവപ്പെട്ട ശ്രീനിവാസനെ തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് പിന്നാലെയാണ് അന്ത്യം സംഭവിച്ചത്.